വരുന്ന ബജറ്റിൽ പരിധിയില്ലാതെ നികുതികൾ വർദ്ധിപ്പിക്കുവാനുള്ള അവകാശം അനുവദിക്കണമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സിനോട് അപേക്ഷിച്ച് കൗൺസിലുകൾ. സിംഗിൾ പേഴ്സൺ ഡിസ്കൗണ്ട് ഇല്ലാതാക്കാനുള്ള ഓപ്ഷനും അനുവദിച്ചു നൽകണമെന്നാണ് കൗൺസിലുകളുടെ ആവശ്യം. വർഷത്തിൽ 5% നികുതി വർധനവിനുള്ള ക്യാപ്പ് ഒഴിവാക്കുവാനാണ് ലോക്കൽ ഗവൺമെന്റ് അസോസിയേഷൻ ചാൻസലറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം കൗൺസിൽ ടാക്സ് വർധനവിന് പരിധികളുണ്ട്. ഇതിൽ കൂടുതൽ നികുതി ഉയർത്താൻ ഹിതപരിശോധന ആവശ്യമാണ്. എന്നാൽ സംഘടനയുടെ പ്രതീക്ഷയ്ക്കൊത്ത് സഞ്ചരിക്കാൻ ഗവൺമെന്റ് തയ്യാറായേക്കില്ല എന്നാണ് മുതിർന്ന സ്രോതസ്സുകൾ ടെലിഗ്രാഫിനോട് പറയുന്നത്. 6 ബില്യൺ പൗണ്ടിന്റെ ഫണ്ടിംഗ് വിടവ് നേരിടാൻ കൗൺസിലുകൾക്ക് ഈ ശക്തമായ നടപടി അനിവാര്യമാണെന്ന് അസോസിയേഷൻ വാദിക്കുന്നു. സിംഗിൾ പേഴ്സൺ ഡിസ്കൗണ്ടിലൂടെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് കൗൺസിൽ ടാക്സ് ബില്ലിൽ 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് മാത്രം പ്രതിവർഷം 3 ബില്യൺ പൗണ്ട് കണ്ടെത്താമെന്ന് ലോക്കൽ അതോറിറ്റികൾ പറയുന്നു. മറ്റു നികുതികൾ വർദ്ധിപ്പിക്കുവാൻ തിരഞ്ഞെടുത്ത ഗവൺമെന്റിന് അധികാരം ലഭിക്കുമ്പോൾ കൗൺസിൽ ടാക്സിലും ഈ അധികാരം നൽകണമെന്നാണ് അസോസിയേഷന്റെ വാദം. വരുന്ന ബജറ്റ് എല്ലാ രീതിയിലും ജനത്തെ കൊള്ളയടിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കവെയാണ് പുതിയ വിവരവും ഇപ്പോൾ എത്തുന്നത്. News desk, Magnavision.